രാമായണ മാസത്തില് എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളൊരു വലിയ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ശ്രീരാമൻ ദൈവമല്ല ദൈവമാണ് എന്നിങ്ങനെ ഭാരതത്തിലെ ഏതാണ്ട് എല്ലാ ഭാഷയിലും തന്നെയുള്ളൊരു പുസ്തകമാണല്ലോ ഈ രാമായണം.
ആ ഉം.
ഇത്രയും വലിയ ആഘോഷമായിട്ട് ഒരു മാസത്തെ ഒരു ആചാരം അല്ലെങ്കിൽ ഒരു ആഘോഷം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം തീരെ ചെറുതല്ല.
അല്ല.
അപ്പൊ ശ്രീരാമദേവൻ ദൈവമാണോ ദൈവമല്ലയോ
ഉം.
എന്നൊക്കെ നിരീശ്വരവാദികളും അവരും ഇവരുമൊക്കെ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം സാധാരണ ഒരു മനുഷ്യനല്ലേ, ദൈവം അല്ലല്ലോ എന്നൊക്കെ. അങ്ങ് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് എനിക്കും അതുപോലെ തന്നെ ഇത് ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും തന്നെ അതിൻ്റെ ഒരു സംശയം ഒന്ന് ദൂരീകരിക്കണമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ഉം. ഇതിന്റെ ഉത്തരം വളരെ സിമ്പിൾ അല്ലേ?
ഓക്കെ.
അതായത് ഇവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ, രാമൻ ഇവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ രാമൻ മനുഷ്യനാണ്. രാമൻ മ- രാമൻ മരിച്ചിട്ടുണ്ടാവും.
അതെ.
എങ്ങനെയാണ് മനുഷ്യനായി ജനിക്കുന്ന ഒരാൾ ദേവതുല്യനായിട്ട് മാറുന്നത് എന്നാണെങ്കിൽ അയാളുടെ ജ്ഞാനം കൊണ്ടും കർമ്മം കൊണ്ടുമാണ്. എത്ര വലിയ ജ്ഞാനമാണോ അദ്ദേഹം ഈ പ്രപഞ്ചത്തിന്, സഹജീവികൾക്ക് സമ്മാനിച്ചത്, മാനവരാശിക്ക് സമ്മാനിച്ചത്, എത്ര വലിയ കർമ്മമാണോ അദ്ദേഹം ചെയ്തിട്ട് പോയിരിക്കുന്നത്, അതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ മരണശേഷവും എത്ര നാൾ വേണമെങ്കിലും ആ നാമം മായാതെ മറയാതെ നിൽക്കും.
ആ ശരി.
ഓരോ ദിവസം കഴിയും തോറും ആ മനുഷ്യന്റെ ഖ്യാതി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ ചരിത്രം ഒരിക്കലും മായ്ക്കുവാൻ പറ്റാത്ത രീതിയിൽ രേഖപ്പെടുത്തപ്പെടും. അപ്പോഴാണ് ദേവതുല്യനാവുന്നത്. നമ്മൾ
ഒരു മനുഷ്യൻ ദേവതുല്യനായി മാറുന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെയാണല്ലേ?
അതെ, അതായത് ജ്ഞാനത്തിൽ നിന്നാണ് സ്നേഹം ജനിക്കുന്നത്, സ്നേഹത്തിൽ നിന്നാണ് ആനന്ദം ജനിക്കുന്നത്. രാമൻ എന്ന് പറയുന്ന നാമത്തിന്റെ അർത്ഥം ജ്ഞാനികൾക്ക് സന്തോഷത്തെ നൽകുന്നവൻ എന്നാണ് അർത്ഥം.
ഓക്കെ ഓക്കെ.
അതായത് ജ്ഞാനികൾക്ക്, അറിവുള്ളവർക്ക് സന്തോഷത്തെ നൽകുന്നവൻ ആരോ അവൻ രാമൻ. അറിവ് കൊണ്ട് ലോകത്തെ മുഴുവൻ ആശ്ചര്യപ്പെടുത്തിയ ആദ്യ വേദാന്ത വേദ്യവാക്യൻ അതാണ് ശ്രീരാമചന്ദ്രൻ.
അതെ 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 അതെ.
അജ്ഞതയെ നിഗ്രഹിച്ച, ആസുരികതയെ വധിച്ച, നമ്മുടെ അന്ധകാരത്തെ മാറ്റുന്ന, രാവിനെ മായ്ക്കുന്നവൻ, അറിവിനെ പ്രകാശത്തെ നിറയ്ക്കുന്നവൻ, അതാണ് രാമൻ. നമ്മൾ ആദ്യം അറിയേണ്ടത് രാക്ഷസീയതയെ വധിച്ചു എന്ന് പറഞ്ഞാൽ രാവണനെ വധിച്ചു എന്നല്ല അർത്ഥം. നമ്മളുടെ രാക്ഷസീയതയെ, ആസുരികതയെ വധിക്കുന്ന ആയുധം അക്ഷരമാണ്. ആ അക്ഷരങ്ങളെ കണ്ടെത്തിയതിന്റെ പേരിലാണ് ശ്രീരാമചന്ദ്രൻ അജ്ഞതയെ നിഗ്രഹിക്കുന്ന അവതാരം എന്ന് പറയുന്നത്. രാമൻ ചരിത്ര പുരുഷനാണ്. രാമന്റെ ചരിതമാണ് ആദ്യമായിട്ട് ലോകത്ത് രേഖപ്പെടുത്തിയ ചരിത്രം. അതിനു മുമ്പും അക്ഷരങ്ങളുണ്ടായിരുന്നില്ല.
ഓ ഓ ഓ
അതിനു മുമ്പ് ഒന്നും രേഖപ്പെടുത്തുവാനായിട്ട് ഭാഷയ്ക്ക് ലിപി ഭാഷയ്ക്ക് ലിപി ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നല്ലേ? ഇല്ല ഇല്ല. ഓ
ഗുരുമുഖത്തിൽ നിന്ന് മാത്രമായിരുന്നു നമ്മൾ അറിവിനെ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ഒരിക്കലും അർത്ഥത്തെ മാഞ്ഞു പോകാതെ കാണുന്ന മാത്രയിൽ തന്നെ അക്ഷികളിലേക്ക് ആവാഹിക്കുവാൻ കഴിയുന്ന, അർത്ഥത്തെ ആവാഹിക്കുവാൻ കഴിയുന്ന അക്ഷരമെന്ന വിഗ്രഹങ്ങളിൽ അറിവിനെ പ്രതിഷ്ഠിച്ചിട്ട് മറഞ്ഞ വ്യക്തിയാണ് ശ്രീരാമചന്ദ്രൻ. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം അറിവുള്ളവർക്ക് ദൈവമാകുന്നത്.
അതെ.
അറിവാണ് ദൈവം. അറിവ് ഏറ്റവും വലിയ ദൈവമായിട്ട് കാണുന്ന ഭാരതത്തിലെ ഏറ്റവും ആദ്യം വേദത്തെ ഗ്രഹിച്ച് വേദത്തെ വേദ്യമാക്കി കൊടുത്ത് സർവ്വവേദനയെയും പരിഹരിച്ചിട്ട് ആത്മഹത്യ ചെയ്ത മഹത്തായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീരാമചന്ദ്രൻ. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ളതിനപ്പുറത്തേക്ക് ജ്ഞാനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം അദ്ദേഹം സ്വീകാര്യനാകുന്നത്, ദേവതുല്യനാവുന്നത്.
ദേവതുല്യനായ ദൈവം ആണെന്ന് സ്ഥാപിക്കത്തക്ക രീതിയിലുള്ള സൽപ്രവർത്തികളാണ് അദ്ദേഹം ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ദേവതുല്യരായിട്ട് ആരാധിക്കുന്ന മഹത് വ്യക്തികളിൽ നിന്നും ജ്ഞാനവും സ്നേഹവും എടുത്തു മാറ്റിയാൽ അവരെല്ലാം സാധാരണ വ്യക്തികൾ മാത്രമാണ്.
വെറും സാധാ മനുഷ്യനായി.
അതെ, ചരിത്രത്തിൽ നമ്മൾ ദേവതുല്യരായിട്ട് ആരാധിക്കുന്ന മഹത്തായിട്ടുള്ള വ്യക്തികളിൽ നിന്നും അവരുടെ ജ്ഞാനത്തെയും സ്നേഹത്തെയും എടുത്തു മാറ്റി നിർത്തി നോക്കൂ, അവര് സാധാരണ വ്യക്തിത്വം മാത്രമായിട്ട് മാറും.
അതെ അതെ അതെ, അതങ്ങനെയാണല്ലോ.
നമ്മളും മാറണമെങ്കിൽ എങ്ങനെ വേണം? നമ്മളിലേക്ക് ജ്ഞാനത്തെയും ജ്ഞാനത്തിൽ നിന്നും ജനിക്കുന്ന സ്നേഹത്തെയും അതിൽ നിന്നും ജനിക്കുന്ന ആഹ്ലാദത്തെയും നമ്മളിലേക്ക് നിറയ്ക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളും ദേവതുല്യരാവും. ഒരു കുഞ്ഞിന് ഒരമ്മ ദൈവമാണ്, ഒരച്ഛൻ ദൈവമാണ്. അറിവ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ഗുരുവും ദേവതുല്യനാണ്.
അതെ
എങ്ങനെയാണ് അങ്ങനെയാകുന്നത് എന്ന് ചോദിച്ചാൽ, ജ്ഞാനത്തിൽ നിന്നും സ്നേഹവും സ്നേഹത്തിൽ നിന്നും ആനന്ദവും നമ്മൾ ആരിൽ നിന്നും അനുഭവിക്കുന്നുവോ അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ദേവതുല്യനാകും.
അതെ അതെ.
ഈ രാമായണത്തെ വിമർശിക്കുന്നവരുണ്ടാവാം,
ഉണ്ടല്ലോ.
രാമനെ വിമർശിക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവര് അറിയേണ്ട ഒരു കാര്യം, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇതൊരു ചരിത്ര സംഭവമാണ്, ഇതൊരു നടന്ന സംഭവമാണ്, ഇത് ഇവിടെ നടന്നത് എന്നാണ് ഇതിഹാസം എന്നാൽ അർത്ഥം. ആ നടന്ന സംഭവം തന്നെയാണ് ഇവിടെ രാമായണത്തിലൂടെ നമ്മൾ ഇവിടെ ഇന്നും മായ്ക്കാതെ മായാതെ ഇവിടെ ലോകത്തെ ആദ്യത്തെ ഇതിഹാസമായിട്ട് രാമായണം നിൽക്കുന്നത്. അപ്പൊ അതിനകത്ത് നടന്നതിനെ വിലയിരുത്താം.
അതെ
എങ്ങനെ? ആ ചരിത്ര സംഭവങ്ങളെ നമ്മൾക്ക് പഠിക്കാനുള്ളതാണ്, അതിനെ വിമർശിക്കാനുള്ളതല്ല.
അതെ.
ഇപ്പൊ നമ്മളൊരു ചരിത്ര സംഭവം, ഈ അടുത്ത കാലത്തൊരു ചരിത്ര സംഭവം ഉണ്ടായി, അതാ ചരിത്രം ചരിത്രമാണ്.
അല്ലല്ല,
അതിനെ നമുക്ക് പിന്നീട് വിമർശിച്ച് അതിനെ നേരെയാക്കാൻ പറ്റുമോ നടന്ന സംഭവത്തെ?
ഒരിക്കലുമില്ല.
ഇല്ല. അപ്പൊ രാമായണത്തെ വിമർശിച്ചുകൊണ്ട് അതിങ്ങനെയല്ല അങ്ങനെയാണ്, അങ്ങനെയല്ല ഇങ്ങനെയാണ്, രാമായണത്തെ നിശിതമായിട്ട് വിമർശിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചരിത്ര സംഭവത്തെ നമ്മൾ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കണം. ആയിരക്കണക്കിന് രാമായണങ്ങളുണ്ട് ലോകത്ത്.
ഉണ്ടുണ്ട് ഉണ്ട്.
അപ്പോ അങ്ങനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു ഒരിക്കലും മറക്കാനാവാത്ത ഒരു ചരിത്ര സംഭവത്തെ നമ്മൾ വിമർശിക്കുക, ആ ചരിത്രത്തിന്റെ കഥാപാത്രങ്ങളെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അജ്ഞരാണ് എന്നാണ് അർത്ഥം.
അതെ അതെ
കാരണം അവരെ വിമർശിച്ചാലും അവര് ജീവിച്ച് മരിച്ച് മൺമറഞ്ഞു പോയവരാണ്. അവര് നമ്മളുടെ മനസ്സുകളിലൂടെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്നവരാണ്, നമ്മളുടെ മനസ്സുകളിൽ ജീവിച്ചിരിക്കുന്നവരാണ്.
അതെ അതെ
അവരെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അജ്ഞരാണ് എന്നാണ് അർത്ഥം.
അതെ.
രാമൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല, രാവണൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, നമുക്കറിയാം. പക്ഷെ ഇനി അത് തിരുത്താൻ പറ്റുമോ? ഇല്ല. അത് ചരിത്ര സംഭവങ്ങളാണ്. എല്ലാവരും ചെയ്യുന്ന ഒരു ഏറ്റവും വളരെ എളുപ്പത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ചരിത്ര പുരുഷന്മാരെ വിമർശിച്ചു കൊണ്ടിരിക്കുക. രാമനെ മാത്രമല്ല, ഏതൊരു ചരിത്ര പുരുഷന്മാരെയും വിമർശിച്ചു കൊണ്ടിരിക്കുക.
ആ
അത് ആ വിമർശനം സ്വയം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ നമ്മളെ തിരുത്താൻ തയ്യാറാവണം, നമ്മൾ മാതൃകയാവണം.
അതെ.
നമ്മൾക്ക് അതിനേക്കാൾ കൂടുതൽ ജ്ഞാനവും അതിനേക്കാൾ കൂടുതൽ സ്നേഹവും അതിനേക്കാൾ കൂടുതൽ ആനന്ദവും ഈ പ്രപഞ്ചത്തിലേക്ക് സഹജീവികളേക്ക് വിതറുവാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ രാമനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ കൃഷ്ണനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ യേശുവിനേക്കാൾ കൂടുതൽ നന്മകൾ ചെയ്യുവാനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാതെ നമ്മൾ ഇവരെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂർവികരെ, നമ്മളുടെ അച്ഛനെ, നമ്മളുടെ അമ്മയെ, നമ്മളുടെ ഗുരുനാഥന്മാരെ, നമ്മളുടെ മഹത്തായിട്ടുള്ള ചരിത്ര പുരുഷന്മാരെ എല്ലാം വിമർശിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് ജീവിക്കുകയാണ്, പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നതോ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നാണ്.
ആ ആ ആ
അറിവ് അറിവാണ് പറയേണ്ടത്.
അറിവാ പറയേണ്ടത്, അല്ലാതെ വിമർശനമോ അല്ലെങ്കിൽ മറ്റൊരാളെ താഴ്ത്തി കെട്ടാനോ ഉള്ള ആ ഒരു മനോഭാവം അല്ല വേണ്ടത് അല്ലേ?
വിമർശനവുമാവാം വിമർശനവുമാവാം പക്ഷെ പരിഹാസമാണ് പറയുന്നത്.
അതെ അതെ
പരിഹാസം എന്ന് പറഞ്ഞാൽ അത് അജ്ഞതയുടെ ലക്ഷണമാണ്. നമ്മൾ ഒരാളെ പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമ്മൾ ഇളതാകും, ചെറുതാകും.
അതെ
നമ്മളുടെ അഹങ്കാരം നമ്മളെ ഒന്നുമല്ലാത്തവനാക്കും. നമ്മളുടെ പൂർവികരെല്ലാം അവരുടെ കഴിവിന്റെ മാക്സിമം ഏറ്റവും പരമമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്ന് ജീവിച്ച് മരിച്ചവരാണ്.
അതെ.
നമ്മളെന്താ ചെയ്യേണ്ടത്? അത് കുറവായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ല ജ്ഞാനത്താൽ, അതിനേക്കാൾ നല്ല സ്നേഹത്താൽ, അതിനേക്കാൾ നല്ല ആനന്ദത്താൽ ഈ പ്രപഞ്ചത്തെ ഊട്ടി ഉണർത്താൻ നോക്കണം. വേണ്ടേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ലേ ചെയ്യേണ്ടത്?